ഹലോ ഗൈസ്, നമ്മുടെ mahalakshmiയിൽ mahalakshmiക്ക് വൻ ദുരന്തമോ സംഭവിക്കാൻ പോകുന്നത്? അതേ കൂട്ടുകാരെ, പ്രേക്ഷകരൊക്കെ മുൾമുനയിൽ നിർത്തുന്ന നിമിഷങ്ങൾ തന്നെയായിരുന്നു നമ്മുടെ mahalakshmi എൻഡിങ്ങിൽ നമുക്ക് കാണുവാൻ സാധിച്ചത് അല്ലെ? mahalakshmiയുടെ പിറകിലൂടെ ഒരു ഗുണ്ട വരുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അവിടെ ആരെങ്കിലും നമ്മുടെ mahalakshmiക്ക് അയ്യപ്പസ്വാമി ആരെങ്കിലും രക്ഷകനായിട്ട് വിടുമോ? നമ്മുടെ അനന്തുവോ കണ്ണനോ അവരാരെങ്കിലും അവിടേക്ക് എത്തുമോ എത്രയും വേഗം? അല്ലെങ്കിൽ നമ്മുടെ mahalakshmiക്ക് എന്തെങ്കിലും സംഭവിച്ച് സീരിയസ് ആയിട്ട് മരണത്തോട് മല്ലിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു രംഗങ്ങൾ തന്നെ ആയിരിക്കുമോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്? ഇനി ഇങ്ങനെയും സാധ്യതയുണ്ട്, mahalakshmiയുടെ തലക്കടിയേറ്റ് എന്തെങ്കിലും പരിക്ക് പറ്റി ഓർമ്മയെ നഷ്ടപ്പെട്ട് നമ്മുടെ കണ്ണനെ തന്നെ മറന്നു പോകാനും സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ കണ്ണൻ mahalakshmiയുടെ പിന്നാലെ നടക്കുന്നതും mahalakshmiക്ക് കണ്ണനെ ഓർമ്മയില്ലാത്തതുമായിട്ടുള്ള രംഗങ്ങളാണെങ്കിൽ കുറച്ചുകൂടെ സീരിയൽ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ അത് നല്ലൊരു സന്ദർഭം തന്നെ ആയിരിക്കും അല്ലെ പ്രേക്ഷകരെ? ഇനി നമ്മുടെ mahalakshmiക്ക് ഒരു വൻ ദുരന്തം അല്ലെങ്കിൽ ജീവൻ മരണ പോരാട്ടത്തിൽ നമ്മുടെ mahalakshmi കിടക്കുന്നതും, അതുമല്ലെങ്കിൽ നമ്മുടെ mahalakshmiക്ക് വരാൻ പോയ ദുരന്തം നമ്മുടെ അതിനിടയിൽ നമ്മുടെ കരുൺ എന്തെങ്കിലും വന്ന് ഇടപെട്ടിട്ട് അട്ടിമാറി നമ്മുടെ കരുണയ്ക്കിട്ട് കൊള്ളുന്നതാണെങ്കിൽ അതും നമുക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടാകും അല്ലെ? എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ, എന്ത് തരത്തിലുള്ള ദുരന്തമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അത് നമ്മുടെ mahalakshmiക്ക് തന്നെ ആയിരിക്കുമോ അല്ലെങ്കിൽ കരുണയ്ക്ക് കിട്ടുമോ? കാത്തിരുന്നതിനെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.